ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അമ്മമാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞാൽ മഴയൊന്നുമില്ല, നല്ലൊരു കൂൾ ആൻഡ് കാം ഡേ ആണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം കിച്ചണിൽ വന്നൊന്ന് ജസ്റ്റ് ഒതുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജോലി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു ലെവലിലൊന്നും നമുക്ക് കിച്ചൺ ക്ലീൻ ചെയ്യാൻ എനിക്ക് പറ്റാറില്ല. ഒരു കണക്കിന് എനിക്കതിൽ മുന്നേ നമ്മൾ ചെയ്തത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേനും അത്ര പെർഫെക്റ്റായിട്ട് ചെയ്യാത്തതിൽ വിഷമം തോന്നാറുണ്ട് കേട്ടോ. വിഷമം അല്ല, നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര ക്ലീൻ ചെയ്തിടുന്നതിൻ്റെ ഒരു ഹാപ്പിനെസ്, അത് കിട്ടാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടാവലുണ്ട്. പക്ഷേ കുഴപ്പമില്ല, കാരണം നമ്മളുടെ പ്രയോറിറ്റീസ് മാറുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് നിന്നല്ലേ പറ്റുള്ളൂ. നമ്മുടെ സൊസൈറ്റിയിൽ എപ്പോഴും ഗുഡ് മോം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. നമ്മളൊരു ഐഡിയൽ മോം ആവാൻ വേണ്ടിയുള്ള ഒരു ഓട്ടത്തിലാണല്ലേ. എല്ലാ സമയം 24/7 അവൈലബിൾ ആയിരിക്കണം, പേഷ്യൻ്റ് ആയിരിക്കണം, നമ്മളൊരു പെർഫെക്റ്റ് വീടായിട്ട് ഇട്ടിരിക്കണം. ഇതൊക്കെയാണ് നമ്മളൊരു നല്ല അമ്മമാരുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല, നല്ല ലവിങ് ആയിട്ടിരിക്കുക, കുട്ടികളുടെ അടുത്ത് സപ്പോർട്ടീവായിട്ടിരിക്കുക, എന്നിട്ട് നമ്മൾക്ക് ചെയ്യാവുന്നതിൻ്റെ ബെസ്റ്റ് ചെയ്യുക, അതാണ് ഒരു ഗുഡ് മോം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഒരു പെർഫെക്റ്റ് അമ്മ അത് ആണെന്ന് വിചാരിച്ച് നമ്മൾ അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാല്യൂസും എനർജീസും എല്ലാം നമുക്ക് നഷ്ടപ്പെടും. നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾ ഉണ്ടാവുക, അല്ലാതെ ഒരു ഐഡിയലൈസ്ഡ് വേർഷൻ അങ്ങനെയല്ല വേണ്ടത്. അപ്പം ഇമ്പോസിബിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് അത് നടക്കാതെ വെറുതെ നമ്മൾ സ്വയം വിഷമിക്കാതെ ജസ്റ്റ് നമ്മൾ കുട്ടികളായിട്ട് കണക്ട് ചെയ്യുക, അവരെ ക്രിയേറ്റീവ് കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, നമ്മളുടെ ആ പാരൻറ്റിങ്ങിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ മനസ്സിലൊരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ അതിനെ ഒന്ന് തിരിച്ചറിയണം. അതല്ലെങ്കിൽ നമ്മൾ ട്രോമറ്റൈസ്ഡ് ആവും. നമ്മൾ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാനും ചില വയസ്സായ ആളുകളുടെ സംസാരത്തിൽ കൂടെയും അങ്ങനെയൊക്കെ നമുക്കൊരു ഗിൽറ്റ് വരാം. അത് നമ്മളെ തന്നെ ഒന്ന് ഗുഡ് ചോയ്സസ് ഉണ്ടാക്കാനൊന്നും നമുക്ക് ഹെൽപ്പ് ചെയ്യത്തില്ല. അപ്പം അങ്ങനെ ഒരു ഗിൽറ്റ് ഉണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്തിട്ട് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഹെൽത്തി ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. നമ്മൾ എല്ലാത്തിനും യെസ് പറയാന്നുള്ളതാണ് ഒരു അമ്മയുടെ കടമ എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എപ്പോഴും കുട്ടികളുടെ കൂടെ കളിക്കണം, എക്സ്ട്രാ പണികളുണ്ടെങ്കിൽ എല്ലാം ചെയ്യണം, ലേറ്റ് നൈറ്റായിട്ട് ചെയ്യണം, അപ്പം ഇതൊന്നും നമ്മൾ എല്ലാത്തിനും കയറി യെസ് പറയേണ്ട കാര്യമില്ല, ഓവർ കമ്മിറ്റഡ് ആവേണ്ട കാര്യമില്ല. നമ്മൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുന്നത് ഒരിക്കലും ഒരു സെൽഫിഷ് കാര്യമല്ല, അതൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും പറയില്ലേ, നോ ഗ്രേസ്ഫുള്ളി പറയാൻ പഠിക്കുക, എന്നിട്ട് നമ്മുടെ ടൈം ആൻഡ് എനർജി നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നാ പറയുക. അപ്പോൾ നമ്മളൊരു ലിമിറ്റ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികൾക്കൊരു മോഡലാവുകയാണ് ചെയ്യുന്നത്. സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവാനും ഇമോഷണൽ ഇൻ്റലിജൻസ് എല്ലാത്തിനും നമ്മൾ കുട്ടികൾക്കൊരു മോഡലാക്കി. എൻ്റെ അമ്മയ്ക്ക് നോ പറയാനറിയാം, എവിടെ എന്ത് കട്ട് ഔട്ട് ചെയ്യണമെന്ന് അറിയാം. അപ്പോൾ അവരും അത് ലേൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു പേടിയാണ് മറ്റുള്ളവരെന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും കരുതാതെ നമ്മൾക്ക് എന്താണോ നമുക്ക് വേണ്ടത്, നമ്മുടെ പ്രയോറിറ്റീസ് എന്താണ്, അതിന് അലൈൻഡായിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ സെൽഫ് കെയർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതൊരു ലക്ഷറി ആയിട്ടാണ് പലപ്പോഴും പലർ കണക്കാക്കുന്നത്. അതൊന്നുമല്ല, നമ്മൾ നന്നായിട്ടിരിക്കണം, നമ്മൾ റെസ്റ്റ് എടുക്കണം, എക്സസൈസ് എടുക്കണം, നമ്മളെ ഹാപ്പിയാക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. അതൊരിക്കലും ഒരു സെൽഫിഷായിട്ടുള്ള കാര്യമല്ല. നമ്മൾ നന്നായിട്ടിരുന്നാലേ നമ്മുടെ ഫാമിലിക്കും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്യാന്ന് പറഞ്ഞാൽ കുട്ടികളെ നെഗ്ലക്റ്റ് ചെയ്യാന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ അവർക്ക് നല്ലൊരു അമ്മയാവാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം ഹാപ്പി ആവുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം വീട്ടിലെ അമ്മ ഹാപ്പി ആയിട്ടും നറിഷ്ഡായിട്ടും ഇരുന്ന് കഴിഞ്ഞാൽ ഹോൾ ഫാമിലിക്കല്ലേ അതിൻ്റെ ഗുണം. അപ്പോൾ നമ്മളൊരു കോഫി ബ്രേക്ക് എടുക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം നല്ല ലാവിഷായിട്ടുള്ളൊരു കുളി കുളിക്കുക, അല്ലെങ്കിൽ വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് വായിക്കുക. എന്താണോ ഇഷ്ടമെന്ന് വെച്ചാൽ ആ പോക്കറ്റ്സ് ഓഫ് ടൈം നമ്മൾ എടുത്തിരിക്കണം. അപ്പം മറ്റ് ആൾക്കാരുടെ ആവശ്യങ്ങളുടെ ഒപ്പം തന്നെ നമ്മളുടെ ആവശ്യങ്ങളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള ആ ഇനിയത്തെ ഒരു കാര്യമാണ്, നമ്മൾ വീട്ടിലെ എല്ലാ ജോലികളും നമ്മൾ ചെയ്യണം എന്നുള്ള ഒരു ശാഠ്യമുണ്ട് ചിലർക്ക്. ഞാൻ ചെയ്താലേ ശരിയാവുള്ളൂ, ബാക്കിയുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അങ്ങ് ഒപ്പിച്ച് വെക്കുകയുള്ളൂ. അപ്പം അതൊരിക്കലും ആ ആറ്റിറ്റ്യൂഡ് മാറ്റി വെക്കുക. നമ്മളെല്ലാം ചെയ്യാൻ വേണ്ടി ഉണ്ടായി വന്നതൊന്നുമല്ല. മദർഹുഡ് എന്ന് പറയുന്നത് ഒരു വൺ വുമൺ ജോബല്ല. നമുക്ക് എത്രയോ ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ പേരൻസിൻ്റെ ഹെൽപ്പ് എടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ അപ്പോയിൻ്റ് ചെയ്യാം. അപ്പം നമ്മളൊരു ഹെൽപ്പ് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ സ്ട്രെങ്ത്തിനെയാണ് കാണിക്കുന്നത്, അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നല്ല കാണിക്കുന്നത്. അപ്പം പാർട്ട്ണറിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ബാക്കി ഫാമിലിയുടെയോ ഫ്രണ്ട്സിൻ്റെയോ അല്ലെങ്കിൽ ഒരു മെയ്ഡിനെ വിളിക്കുകയോ ഏത് രീതിയിലാണെങ്കിലും നമുക്കൊരു ബ്രീത്തിങ് സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നമ്മുടെ കുട്ടികളെയും നമ്മൾ പഠിപ്പിക്കുക ദറ്റ് നമ്മൾ ഹെൽപ്പ് ചോദിക്കുന്നത് ഒരു it's okay, അതൊരു ഓക്കെ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ടീം വർക്കാണ്. നമ്മൾ ചെയ്താലേ ശരിയാവുള്ളൂ എന്ന വിശ്വാസം നമ്മളങ്ങ് കളയുക, എന്നിട്ട് മറ്റുള്ളവരെ ട്രസ്റ്റ് ചെയ്യുക.
നമ്മൾ റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരു ബാലൻസ്ഡ് ആയിട്ടിരിക്കാനും, അല്ലാതെ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്തിട്ട് നമ്മുടെ മനസ്സിലങ്ങ് ഫ്രസ്ട്രേറ്റഡ് ആവും. അതിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മൾ ഫാമിലി വർക്ക് ഷെയർ ചെയ്തിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമുക്കൊന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യാനും റീചാർജ് ചെയ്യാനും, പിന്നെ നമ്മൾ ആ ഒരു നമുക്കൊരു ബ്രേക്ക് കിട്ടുമ്പോൾ പിന്നെ നമ്മൾ എക്സ്ട്രാ എന്താ പറയുക എനർജിയോടുകൂടിയായിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ ക്ലീനിങ്ങിന്റെ ഇടയിൽ ഞാൻ ദേ രണ്ടാൾക്കാരെ പരിചയപ്പെടുത്താം കേട്ടോ. ദാ ഈ സെറാമിക് ജാഴ്സാണ് ഇത്. നമ്മുടെ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ കലമൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കുറേ നാളായി എനിക്ക് ആ ഒരു ഷോപ്പിൽ നിന്ന് ഇത് വാങ്ങണമെന്ന് വലിയ ആഗ്രഹം. ഒന്നിൽ ഞാൻ ഉപ്പാണ് ഇട്ട് വെച്ചിരിക്കുന്നത്, ഒന്നിൽ ആക്ച്വലി ഞാൻ ഏതോ ഒരു പൊട്ടിച്ച കവറിന്റെ ബാക്കി ആ സാഷയാണ് കേട്ടോ ഇട്ട് വെച്ചിരിക്കുന്നത്. എനിക്ക് ആക്ച്വലി എന്തൊക്കെ ഇട്ട് വെക്കണം എന്നുള്ളൊരു ഐഡിയ, ഉപ്പ് എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിന് അത് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. പിന്നത്തെ രണ്ടാമത്തെ ആളാണ് ഈ ഒരു റൈസ് കുക്കർ. മുന്നത്തെ വ്ളോഗ്സ് കണ്ടവർക്കറിയാം, നമ്മുടെ കയ്യിലൊരു ഗ്രീൻ കളർ റൈസ് കുക്കറായിരുന്നു. അത് ഇതിൽ ചെറുതായിരുന്നു. പിന്നെ അതുപോലെ അതിന്റെ അകത്ത് അലുമിനിയം പാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് പാനസോണിക്കിന്റെ തന്നെയാണ്, പക്ഷെ കംപ്ലീറ്റ്ലി സ്റ്റീലാണ്. പിന്നെ അതുപോലെ ഇതിന്റെ അകത്തെ പാത്രം എന്ന് പറഞ്ഞാൽ നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റീലാണ്. ഇതിലുണ്ടാക്കുന്ന റൈസും അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പേർച്ചേസാണ്. പല പല സമയത്തും ഞാൻ വാങ്ങിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഒന്നില്ലെങ്കിൽ കറക്റ്റ് ഉപകാരപ്പെടില്ല, അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് കോസ്റ്റ് കൂടും, അത് വിചാരിച്ച അത്ര എഫിഷ്യൻസി പലപ്പോഴും കിട്ടാറില്ല. പക്ഷേ ഇത് എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്, ഞാനിത് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും കേട്ടോ. പക്ഷേ ഇതിന്റെ പ്രൈസ് കുറച്ച് ഹയർ സൈഡാണ്, ഫുൾ സ്റ്റീലായതുകൊണ്ട്. എങ്കിൽ കൂടിയും സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്റെ കിച്ചൺ ക്ലീനിങ് എല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ അതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് മമ്മി ഗിൽറ്റിനെ പറ്റിയിട്ടല്ലേ. അപ്പോൾ അതിൽ വേറൊരു കാര്യമുള്ളത്, നമ്മളിപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യമാണ് സോഷ്യൽ മീഡിയ. നമ്മൾ ഒരുപാട് ഡേ ഇൻ my life കാണാറുണ്ട്. അതിനകത്ത് ഒരുപാട് അടിപൊളിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന മമ്മിമാരെ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊരുപാട് ഇൻസ്പയർഡ് ആവുന്നതിനൊപ്പം തന്നെ നമ്മൾ നമ്മളെ തന്നെ അവരായിട്ട് കമ്പയർ ചെയ്യും. കാരണം അവരെത്ര ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
എന്തോരം ജോലികളാണ് എടുക്കുന്നത്, അവരുടെ കുട്ടികൾ എത്ര നന്നായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ ഫാമിലിയും യുണീക്കല്ലേ. നമ്മളായിട്ട് നമ്മൾ കമ്പയർ ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? നമ്മുടെ ഹൗസ് ഹോൾഡിൽ എന്താണ് സംഭവിക്കുന്നത് അതിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ നമ്മളെ തന്നെ, നമ്മൾ മുന്നേ എങ്ങനെയായിരുന്നു അത് കമ്പയർ ചെയ്തിട്ട് അതിലെന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വരുത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സിനെ എപ്പോഴും നമ്മൾ നമ്മുടെ കൂടെ നിർത്തുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇൻറ്റ്യൂഷന് വെച്ചിട്ട് മുന്നോട്ട് പോവുക, നമ്മളെ തന്നെ ട്രസ്റ്റ് ചെയ്യുക. അപ്പം അല്ലാതെ സോഷ്യൽ മീഡിയ വെച്ച് കമ്പയർ ചെയ്ത് ഓരോരുത്തരുടെ വീട്ടിൽ നടക്കുന്നത് വെച്ച് കമ്പയർ ചെയ്യാൻ നിന്നാൽ നമുക്ക് അതിനാ നേരം ഉണ്ടാവുള്ളൂ. നമ്മുടെ ഒരു ദിവസത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു അല്ലേ? ഇപ്പം കുക്കിംഗ് ആണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും കുട്ടികളെ നോക്കുന്നതാണെങ്കിലും ജോബ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ, എണ്ണിയാൽ തീരാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ സാധാരണ എന്നും ചെയ്യുന്നതല്ലേ എന്ന് ചിന്തിക്കാതെ ഓരോ കാര്യങ്ങളും ഒരു വലിയ അക്കംപ്ലിഷ്മെൻ്റ് ആയിട്ട് തന്നെ കണക്കാക്കുക. അത് നമ്മൾ തന്നെ നമുക്ക് ഒരു എന്താ പറയുക, അപ്രിസിയേഷൻ കൊടുത്താലാണ് മറ്റുള്ളവരും നമുക്ക് ആ ഒരു റെക്കഗ്നിഷൻ തരുള്ളൂ. അല്ലാതെ ഓ എനിക്കെന്താ ഇവിടെ ജോലി ആ ഒരു രീതിയിൽ കണക്കാക്കാതെ നമ്മളുടെ പ്രോഗ്രസ് സെലിബ്രേറ്റ് ചെയ്യുക. നമ്മൾ പെർഫെക്റ്റ് ആയോ ഇല്ലയോ അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കുക. എന്നിട്ട് ഓരോ ദിവസം ഇമ്പ്രൂവ് ആവുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെപ്പോലെ ഉള്ള ഒരുപാട് അമ്മമാരുണ്ടാവില്ലേ, നമ്മുടെ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അവരെയായിട്ട് ഒന്ന് കണക്ട് ചെയ്യുക, അവരെയായിട്ട് സംസാരിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ടിപ്സ് കിട്ടും. ചിലപ്പോൾ നമ്മളെ മനസ്സിലാക്കാൻ അവർക്കായിരിക്കും, നമ്മുടെ പാർട്ട്ണറിനേക്കാളും എല്ലാം അവർക്കായിരിക്കും കൂടുതൽ കഴിയുക. അപ്പം നമുക്കൊന്ന് തുറന്ന് സംസാരിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ആശ്വാസവും സന്തോഷവും എല്ലാം കിട്ടും. ഇതിപ്പോൾ ഞാനും മോനും കൂടി ലഞ്ച് ടൈം ആയപ്പോൾ ഫുഡിന് ഇറങ്ങിയതാട്ടോ. ഇവിടെ കണ്ടെയ്നർ റോഡിലെ എവറി ഡേ മെനു എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ് പോയത്. അപ്പം അവിടെ ഹാഫ് ചിക്കൻ ബിരിയാണി ഞങ്ങൾക്ക് അത്രയും മതിയായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഹാഫ് ചിക്കൻ ബിരിയാണിയാണ് ഷെയർ ചെയ്തത്. പിന്നെ ഒരു കാര്യം കണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടെ നസ്രിയ, ഫർഹാൻ ഫാസിൽ, പിന്നെ സൃന്ദ, പിന്നെ ഒരാളുകൂടി ഉണ്ടായിരുന്നല്ലോ, നസ്രിയയുടെ ബ്രദർ, ഇങ്ങനെ 4 പേരെ കാണാൻ പറ്റിയിട്ടോ. ഞാൻ സെൽഫി എടുക്കുകയോ ഫോട്ടോ ചോദിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. ജസ്റ്റ് അവരെ നല്ല അടുത്ത് കാണാൻ പറ്റി. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഹൈദരാബാദ് പോയപ്പോഴത്തേനും ലാലിനെയും അന്നാബെന്നിനെയും കണ്ടായിരുന്നു. അപ്പോൾ മോളൊരു സെൽഫിയൊക്കെ എടുത്തായിരുന്നു. ഇപ്രാവശ്യം അത് അവരുടെ ഒരു പ്രൈവറ്റ് ടൈമല്ലേ, അപ്പോൾ നമ്മൾ ഇൻ്റർഫിയർ ചെയ്യാനൊന്നും നിന്നില്ല. എന്തായാലും ഇത്രയും പേര് ഒരുമിച്ച് കാണാൻ പറ്റിയപ്പോൾ നല്ലൊരു ഹാപ്പി ആയിട്ടോ.
അപ്പോൾ വൈകുന്നേരം ചായക്ക് ശേഷം ഞങ്ങൾ ഒന്ന് പുറത്തിറങ്ങുകയാണ്. ഇത് നമ്മുടെ തറവാട് വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ പറമ്പുണ്ട് അവിടെ. അപ്പോൾ അവിടെ ഇടയ്ക്ക് പോവും സമയം കിട്ടുമ്പോഴൊക്കെ. അവിടെ ഇഷ്ടംപോലെ വേപ്പുണ്ട്. അപ്പോൾ വേപ്പില എന്തായാലും പറിക്കും. പിന്നെ ഒരു കാര്യമുള്ളത്, നല്ല കൊതുകാണ്. അപ്പം അതും സഹിച്ചിട്ട് വേണം നിൽക്കാൻ. നല്ല സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ നിന്ന് മാന്തുന്നത് കാണാം, അത്രയും കൊതുകാണ്. അപ്പോൾ പിന്നെ മഴയായതുകൊണ്ട് പറമ്പൊക്കെ നല്ലപോലെ പുല്ല് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ റംബുട്ടാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവുമ്പോൾ നമുക്ക് നല്ല കൂളായിരിക്കും. റംബുട്ടാനൊക്കെ കായ്ച്ചിട്ട് അതൊക്കെ കാണിക്കാം. പിന്നെന്താ, പിന്നെ നമ്മൾ സ്ഥിരം പോകുന്ന നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറി അത്യാവശ്യം പെൻഡിങ്ങുള്ള സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു ആ ഒരു ഡേയിലെ കുറച്ച് ഹൈലൈറ്റ് മൊമെൻറ്റ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ലല്ലോ അല്ലേ, എത്രയോ മൊമെൻറ്റ്സ് ഉണ്ട് 24 മണിക്കൂറിൽ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.